ഞങ്ങളെല്ലാ വേദികളിലും ആദ്യമായിട്ട് പാടി തുടങ്ങാറുള്ളത് തെക്കിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു പാട്ടെഴുത്തുകാരുണ്ട്. അദ്ദേഹത്തിൻ്റെ പേരാണ് മധു നാരായണൻ. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട, എല്ലാവരും ഏറ്റെടുത്ത ഏറ്റവും പ്രിയപ്പെട്ട പാട്ടുകളിലൊന്നാണ് Iniyulla kalam nammalu padathirunnal നാടിൻ്റെ നട്ടെല്ല് പൊട്ടി നമ്മൾ ചാവും എന്നുള്ളൊരു പാട്ട്. ആ പാട്ടിലൂടെയാണ് എല്ലാ വേദികളും soul of folk ഞങ്ങൾ എല്ലാ വേദികളിലും തുടങ്ങാറുള്ളത്. നമ്മളെന്ത് ചെയ്യണമെന്നും നമ്മളെന്ത് എഴുതണമെന്നും നമ്മളെന്ത് സംസാരിക്കണമെന്നും നമ്മളെന്ത് ഉടുക്കണമെന്നും നമ്മളെന്ത് വരയ്ക്കണമെന്നൊക്കെ മറ്റുള്ളവർ തീരുമാനിക്കുന്ന ഈ കെട്ടകാലത്ത് പാട്ടൊരു സമരമാണെന്ന് കരുതുന്ന മനുഷ്യർ കൂടിയാണ് ഞങ്ങൾ. ഓരോ ഗ്രാമങ്ങളിലും ഓരോ പ്രദേശങ്ങളിലും ഒരുപാട് പാട്ടുകാർ ജനിക്കേണ്ട ഒരു കാലഘട്ടം കൂടിയാണ്. ഇപ്പം എല്ലാവരും പാടുന്ന, എല്ലാവരും വരയ്ക്കുന്ന, എല്ലാവരും അതിഗംഭീരമായി സംസാരിക്കുന്ന ഒരു കാലത്തിന് വേണ്ടി കാത്തിരിക്കുന്നവരാണ് നമ്മൾ. അങ്ങനത്തെ ഒരു കാലം വരിക തന്നെ ചെയ്യും. അപ്പോൾ ആ ഒരു പാട്ടിലൂടെയാണ് ഞങ്ങൾ എല്ലാ വേദികളും ആദ്യമായി തുടങ്ങാറുള്ളത്. അങ്ങനെ തുടങ്ങാം. റെഡിയല്ലേ? റെഡിയാണല്ലോ? തനതിന്ത താനതന്തിന തന്തിന്നോ താനേ താനതന്തിന തന്തിന്നോ തനതിന്ത താനതന്തിന തന്തിന്നോ താനേ താനതന്തിന തന്തിന്നോ തനതിന്ത താനതന്തിന തന്തിന്നോ താനേ താനതന്തിന തന്തിന്നോ പാടേ.
തനതിന്ത താനതന്തിന തന്തിന്നോ താനേ താനതന്തിന തന്തിന്നോ.
ആഹാ തന്തിന്നോ. pattum parunthattathe njan പണ്ടേ മറന്നേ, കൊട്ടും കോരവായും ഞാൻ പണ്ടേ കളഞ്ഞേ. pattum parunthattathe njan പണ്ടേ മറന്നേ,
കൊട്ടും കോരവായും ഞാൻ പണ്ടേ കളഞ്ഞേ.
pattum parunthattathe njan പണ്ടേ മറന്നേ, കൊട്ടും കോരവായും ഞാൻ പണ്ടേ കളഞ്ഞേ.
pattum parunthattathe njan പണ്ടേ മറന്നേ, കൊട്ടും കോരവായും ഞാൻ പണ്ടേ കളഞ്ഞേ.
എന്നിട്ടും പാടാണ്ടിരിക്കാൻ വയ്യടി തയ്യേ, എന്നിട്ടും കൊട്ടാണ്ടിരിക്കാൻ വയ്യടി തയ്യേ,
എന്നിട്ടും പാടാണ്ടിരിക്കാൻ വയ്യടി തയ്യേ, എന്നിട്ടും കൊട്ടാണ്ടിരിക്കാൻ
വയ്യടി തയ്യേ. തനതിന്ത താനതന്തിന തന്തിന്നോ താനേ താനതന്തിന തന്തിന്നോ പാടേ.
തനതിന്ത താനതന്തിന തന്തിന്നോ
ആഹാ
താനേ താനതന്തിന തന്തിന്നോ.
Iniyulla kalam nammalu padandirunna നാടിൻ്റെ നട്ടെല്ല് പൊട്ടി നമ്മൾ ചാകോ.
Iniyulla kalam nammalu padandirunna നാടിന്റെ നട്ടെല്ല് പൊട്ടി നമ്മൾ ചാകോ.
ചാകാണ്ടിരിക്കാനെങ്കിലും പാടടി തയ്യേ, പാടിയിട്ട് ചാകാനെങ്കിലും പാടടിതയ്യേ,
ചാകാണ്ടിരിക്കാനെങ്കിലും പാടടിതയ്യേ, പാടിയിട്ട് ചാകാനെങ്കിലും പാടടിതയ്യേ.
തരതിന്ത താനതന്തിന തന്തിന്നോ
താനേ താനതന്തിന തന്തിന്നോ.
ഈ താളത്തിലൊരു കയ്യടി. എല്ലാവരും പാടണം. Iniyulla kalam nammalu പാടാണ്ടിരുന്ന നാടിന്റെ നട്ടെല്ല് പൊട്ടി നമ്മൾ ചാകോ. Iniyulla kalam nammalu പാടാതിരുന്ന നാടിന്റെ നട്ടെല്ല് പൊട്ടി നമ്മൾ ചാകോ. ചാകാണ്ടിരിക്കാനെങ്കിലും പാടടിതയ്യേ, പാടിയിട്ട് ചാകാനെങ്കിലും പാടടിതയ്യേ, ചാകാണ്ടിരിക്കാനെങ്കിലും പാടടിതയ്യേ, പാടിയിട്ട് ചാകാനെങ്കിലും പാടടിതയ്യേ. തരതിന്ന താനതന്തിന തന്തിന്നോ താനേ താനതന്തിന തന്തിന്നോ.
തരതിന്ന താനതന്തിന തന്തിന്നോ താനേ താനതന്തിന തന്തിന്നോ.
കറുത്ത ദൈവത്തെ കൊല്ലണ തമ്പ്രന ദൈവോ, കുഞ്ഞോളെ കൊല്ലാതിരിക്കുവാനാരതു കണ്ടു.
കറുത്ത ദൈവത്തെ കൊല്ലണ തമ്പ്രന ദൈവോ, കുഞ്ഞോളെ കൊല്ലാതിരിക്കുവാനാരതു കണ്ടു.
കുഞ്ഞോളെ കൊല്ലണ ദൈവത്തെ നമ്മക്കും കൊല്ലാം, കറുത്ത ദൈവത്തിനായൊരു പാട്ടും പാടാ.
കുഞ്ഞോളെ കൊല്ലണ ദൈവത്തെ നമ്മക്കും കൊല്ലാം, കറുത്ത ദൈവത്തിനായൊരു പാട്ടും പാടാ.
തരതിന്ത താനതന്തിന തന്തിന്നോ താനേ താനതന്തിന തന്തിന്നോ.
തരതിന്ന താനതന്തിന തന്തിന്നോ താനേ താനതന്തിന തന്തിന്നോ.
പടം പാരുന്ന കെട്ടുമെടുത്തൊടിതയ്യേ, കുട്ടോളരെ എല്ലാം വിളിച്ചൊടിതയ്യേ.
പടം പാരുന്ന കെട്ടുമെടുത്തൊടിതയ്യേ, കുട്ടോളരെ എല്ലാം വിളിച്ചൊടിതയ്യേ.
തനതിന്ത താനതന്തിന തന്തിന്നോ താനേ താനതന്തിന തന്തിന്നോ.
തനതിന്ന താനതന്തിന തന്തിന്നോ താനേ താനതന്തിന തന്തിന്നോ.
Iniyulla kalam nammalu
രണ്ടാള് പാടുണ്ട്. ഞാൻ അവിടെ കൈയടിക്കാൻ പറഞ്ഞപ്പോ ഒരു ചേച്ചി ഇജ്ജെന്താ പറഞ്ഞു, ഞാൻ നമുക്ക് ഇതവിടെ ഇറങ്ങുന്നില്ല ഇവിടുന്ന്, കൈ ഇവിടെ ആകെ സിമെന്റ് ഇട്ട പോലെ നിൽക്കണത്. ഇനിയുള്ള കാലം നമ്മൾ പാടാണ്ടിരുന്നാൽ പാട് റെഡിയല്ലേ? റെഡിയല്ലേ?
Iniyulla kalam nammalu
പാടണില്ല എന്ന് പറയില്ല, പാടുണ്ട്. പക്ഷെ എങ്ങനെ പാടണമെന്ന് അറിയോ? പാടാണ്ടിരുന്നാൽ അയലോക്കക്കാരാണ് ഇപ്പോൾ ഉള്ളവര്, വീട്ടിലുള്ളവരാണ്, ഒപ്പം ജോലിക്ക് പോണവരാണ്, നാളെയും കാണേണ്ടവരാണ്. അപ്പോ ഉള്ള വില പാട്ട് പാടിയിട്ട് പോണ്ടെന്ന് കരുതിയിട്ടാ കുറച്ച് ആൾക്കാർ. ഒരു കാര്യമില്ല കേട്ടോ, ഒരു കാര്യമില്ല. ഈ കോവിഡിന്റെ സമയത്തൊക്കെ നമ്മൾ തിരിച്ചറിഞ്ഞതാ. ഒന്നര വർഷക്കാലം വീട്ടിലിരുന്നു. ആദ്യമൊക്കെ ഒരു പക്ഷേ കുട്ടികൾ രക്ഷിതാക്കളെ കാണാത്ത അവസ്ഥയായിരുന്നു. കാരണം കുട്ടി നിൽക്കുമ്പോഴേക്ക് അമ്മ പോകും, വരുമ്പോഴേക്ക് കഴിഞ്ഞേ എത്തുള്ളൂ. പരസ്പരം കൂടിയിരിക്കാനും പാട്ട് പാടാനും സംസാരിക്കാനും പറ്റാത്ത ഒരു കാലഘട്ടത്തിൽ എല്ലാവരും വീട്ടിലിരുന്നു. വീട്ടിലിരുന്ന സമയത്താണ് കുറച്ച് ആൾക്കാർക്ക് മനസ്സിലായത്, പത്ത് എഴുപത്തഞ്ച് വർഷക്കാലം ഭൂമിയിൽ ജീവിച്ചിട്ട് കയ്യിൽ ഓർമ്മകളും നല്ല അനുഭവങ്ങളായിട്ട് ഒന്നുമില്ല കയ്യിൽ. കാരണം എന്താ അറിയോ, പരസ്പരം ഇങ്ങനെ കൂടിയിരിക്കേണ്ട സമയത്ത്, കൈയടിക്കേണ്ട സമയത്ത്, ഒന്ന് ഡാൻസ് കളിക്കേണ്ട സമയത്തൊക്കെ ഒന്ന് മസിൽ പിടിച്ചിരുന്നവരാ നമ്മൾ, അല്ലേ? ഒരു കാര്യമില്ല കേട്ടോ. വീണ്ടും പറയാ, ഒരു മഹാമാരി നമ്മളെ പഠിപ്പിച്ചു തന്നു വീണ്ടും. പരസ്പരം കൈയടിച്ചും ഏറ്റുപാടിയും തന്നെയാണ് മനുഷ്യർ മുന്നോട്ട് പോകേണ്ടത്. ഈ ഓർമ്മയും അനുഭവങ്ങളൊന്നും എവിടുന്നും പൈസ കൊടുത്ത് വാങ്ങാൻ കിട്ടൂല കൂട്ടരെ എന്നുള്ളത് ഒരിക്കൽ കൂടി സൂചിപ്പിക്കട്ടെ. അത് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കുക തന്നെ വേണം. കുറച്ച് വർഷക്കാലം ജീവിച്ചു കഴിഞ്ഞതിന് ശേഷം ഏതെങ്കിലും ഒരു സൈക്കോളജിസ്റ്റിനെയോ അല്ലെങ്കിൽ ഒരു ഡോക്ടറെ കാണുന്ന സമയത്ത് മൂപ്പർ നമ്മളോട് ചോദിക്കുക, ഇത്ര കൊല്ലം ഭൂമിയിൽ ജീവിച്ചല്ലോ, എന്താണ് കയ്യിലുള്ളത് എന്ന് ചോദിക്കുന്ന സമയത്ത് എന്തെങ്കിലും നല്ല ഓർമ്മകളും അനുഭവങ്ങളും കയ്യിൽ വേണം. റെഡിയല്ലേ? നല്ലൊരു കയ്യടി തരും എല്ലാവരും ഉഷാറായിട്ട്. ഞാൻ പറയട്ടെ, നമ്മളത്ര ഭീകര പ്രൊഫഷണലായിട്ടും വലിയ വലിയ വേദികൾ മാത്രമല്ല, നമ്മൾ തുടങ്ങുന്നത് ഏതെങ്കിലും തെങ്ങും തോട്ടത്തിനോ കവുങ്ങും തോട്ടത്തിനോ ഏതെങ്കിലും ബീച്ച് പരിപാടിയുടെ ഭാഗമായിട്ടൊക്കെ തന്നെയാണ്. ചില വേദിയിലൊക്കെ നമ്മൾ പാട്ട് പാടുന്ന സമയത്തെ പ്രൊഫഷണലായിട്ട് വലിയ വേദികളല്ലാത്ത സമയത്തൊക്കെ എത്ര പുലർച്ചെയായി കഴിഞ്ഞാലും കണ്ടിരിക്കാൻ ഒരുപാട് ചേച്ചിമാരും ഏട്ടന്മാരൊക്കെ ഉണ്ടാവും. സാമ്പത്തികത്തിനൊന്നുമല്ല പാടുന്ന ആ ഒരു കാലഘട്ടത്തിൽ വേദിയിൽ നിന്ന് ഇറങ്ങി സൈഡിൽ കൂടെ നടന്നു പോണ സമയത്ത് ഏതെങ്കിലും അമ്മ അല്ലെങ്കിൽ ഏതെങ്കിലും ഏട്ടനും വന്ന് പറയും, മോൻ പാടിയത് നന്നായിട്ടുണ്ട് കേട്ടോ. ആ ഒരു പറച്ചിൽ മതി രണ്ടാഴ്ചക്ക് കടന്നുറങ്ങാൻ. ഏതൊരു കലാകാരനും എത്ര പ്രൊഫഷണലായി കഴിഞ്ഞാലും ആഗ്രഹിക്കുന്ന എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങളുടെ നിറഞ്ഞ കയ്യടികളാ. ഒരു കയ്യടി പോരട്ടെ, നല്ലൊരു കയ്യടി പവറായിട്ട്. ഇനി ഏറ്റു പാടാൻ റെഡിയല്ലേ? ഇനിയുള്ള കാലം നമ്മൾ പാടാണ്ടിരുന്നാൽ വരി അറിയായിട്ട് ഇനി പാടാക്കരുത്.
ഇനിയുള്ള കാലം നമ്മൾ
ഇനിയുള്ള
കാലം നമ്മൾ പാടാണ്ടിരുന്നാൽ നാടിന്റെ നട്ടെല്ല് പൊട്ടി നമ്മൾ ചാകും. ഇനിയുള്ള കാലം നമ്മൾ പാടാണ്ടിരുന്നാൽ നാടിന്റെ നട്ടെല്ല് പൊട്ടി നമ്മൾ ചാകും. ചാകാണ്ടിരിക്കാനെങ്കിലും പാടടിതയ്യേ.
പാടിയിട്ട് ചാകാനെങ്കിലും പാടടി തെയ്യേ, ചാകാണ്ടിരിക്കാനെങ്കിലും പാടടി തെയ്യേ, പാടിയിട്ട് ചാകാനെങ്കിലും പാടടി തെയ്യേ. Thank you.